പാചക കലയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക എരിശ്ശേരി. ചക്ക എരിശ്ശേരിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചക്ക ഇവിടെ നുറുക്കാത്തതുകൊണ്ട് നുറുക്കിയതുണ്ട്, നുറുക്കി കാണിച്ചു തരാം. ചക്ക ഇങ്ങനെ നുറുക്കണം, ചെറുതായിട്ട് നമ്മൾ ഈ രീതിയിൽ നുറുക്കുക. ഓക്കെ, ഇതാണ് ചക്ക നുറുക്കുന്ന രീതി. ഇനി നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ആദ്യം കുറച്ച് പരിപ്പിടണം. പരിപ്പ് നമ്മളൊരു 100 ഗ്രാം പരിപ്പ് ഇതിലേക്ക് ഇടുക. ആ പരിപ്പിട്ടിട്ട് നമ്മളിതൊന്ന് തിളപ്പിക്കണം. ഈ ഗ്യാസ് നമ്മളൊന്ന് നമ്മൾ സ്റ്റൗവ് കത്തിച്ചു, അതിലേക്ക് പരിപ്പിട്ടു. ഇനി നമ്മളിതിലേക്ക് ചുള, അതായത് ചക്കച്ചുള അരിഞ്ഞതിടുന്നു. നമുക്ക് കുറച്ചും കൂടെ വെള്ളമൊഴിക്കാം. ഇനി അതിൽ അത് വേകണം. ഇത് നമ്മൾ ഇനി ഉപ്പിടണം. പാകത്തിന് നമ്മൾ ഉപ്പിടുക. അത് കഴിഞ്ഞ് നമ്മൾ മുളകിടണം. മുളക് പൊടിയാണ് ഇവിടെ ഇടുന്നത്. മുളക് പൊടിയിട്ടു. ഇനി അതേപോലെ മഞ്ഞൾ, ഇതെല്ലാം മസ്റ്റാണ്, മഞ്ഞളും കൂടെ ഇടുക. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഇളക്കുക. ഇനി ഇത് നമ്മൾ അടച്ചിട്ട് ഇത് വേവിക്കണം. അടച്ചു. ഇനി ഇതിൻ്റെ വിസിൽ വരട്ടെ.
ഇപ്പം 4 വിസിലായി. ഇനി ഇത് തണുത്തിട്ട് നമുക്ക് തുറക്കാം. ഇനി ഇതിൽ പച്ച തേങ്ങ അരച്ചത് ചേർക്കുന്നു. ഇത് ഇളക്കുക. ഇനി നമ്മൾ തേങ്ങ ചിരകിയത് വറുത്തിടണം. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ കടുകും മുളകും ഇട്ട് ഒന്ന് വറക്കണം. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ നമ്മൾ ചൂടായി കഴിഞ്ഞാൽ കടുകും മുളകും ഇടുക ആദ്യം. പിന്നെ ആ തേങ്ങ ഒന്നിട്ട് വറക്കുക. കടുക് നമ്മളിട്ടു. നമ്മൾ മുളക് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൂടെ ഇട്ടു. ഇനി ഇത് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ഇട്ട് വറക്കണം. എന്നിട്ട് അത് ഇതിലേക്ക് ഇടുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഈ തേങ്ങ ചിരവിയത് ഇട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു ചുവക്കുന്ന വരെ ഒന്ന് വറക്കണം. ആ ഇതിലേക്ക് നമ്മൾ ഈ ചക്ക ഇടുകയാണ്. ഇത് ഇളക്കണം. കുറച്ചും കൂടി നാളികേരം. അത് സെർവ് ചെയ്യുന്നു.
അങ്ങോട്ട്.
അടിപൊളിയാണ്, സൂപ്പർ.
നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചക്ക എരിശ്ശേരിയാണ്. അപ്പം ഇത് എല്ലാവരും കാണുക. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ലൈക്ക് ചെയ്യുക.